Olakkara moodu.
സൂര്യകിരീടം വീണുടഞ്ഞു എസ് എഫ് ഐയോടെ ആപ്പീസിൽ പറഞ്ഞത് ഞാനല്ല, മോങ്ങിക്കരഞ്ഞു നിൽപ്പൂ വീണേച്ചി, ഏച്ചന്റെ മുന്നിൽ നിൽപ്പൂ വീണേച്ചി. ആ ഉടഞ്ഞ സൂര്യകിരീടം ഇനി എന്ത് ചെയ്യും കേട്ടോ? ഏ
അല്ല ചേച്ചി, അങ്ങനെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല ചേച്ചി, അങ്ങനെ പറയില്ല.
സി എം ആർ എൽ സേവനം നൽകിയിട്ടില്ലെന്ന് സമ്മതിച്ചിട്ടില്ല, സമ്മതിക്കില്ല.
ആ ഏ എന്തെന്നാണോ ഈ പറയുന്നത്?
അത് തന്നെ, സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ ചേച്ചി സമ്മതിച്ചു എന്ന് എസ് എഫ് I O സമ്മതിക്കൂല.
ആ അതെ അതെ അതെ, ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു.
ആ
സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടായിരുന്നല്ലോ, എസ് എഫ് ഐ ഒയുടെ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ല എന്ന് വീണ അന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചെന്ന്.
ചെന്നൈയിൽ ഇല്ല, സമ്മതിച്ചിട്ടില്ല.
സമ്മതിച്ചായിരുന്നോണ്ടോ? ഏ അതാരാ പറഞ്ഞ് സമ്മതിച്ചില്ലെന്ന്?
എസ് എഫ് I O ആണ് സമ്മതിച്ചത്, സമ്മതിച്ചെന്ന് പറഞ്ഞത്.
ഏ എന്തോന്നാടോ ഈ പറയുന്നത്?
ചേച്ചി പറഞ്ഞു, ചേച്ചി പറഞ്ഞിട്ടില്ല എന്ന്.
ഏ അപ്പൊ എസ് എഫ് I O പറഞ്ഞു പറഞ്ഞെന്ന്.
അതായത് പറഞ്ഞെന്നു ചേച്ചി സം പറഞ്ഞിട്ടില്ല എന്ന്.
ആ അപ്പൊ ചേച്ചി പറഞ്ഞു പറഞ്ഞില്ലെന്ന്. ചേച്ചി എപ്പോഴായിരുന്നു പറഞ്ഞത്?
ഇപ്പോ
ആ അപ്പൊ നാവുണ്ട് വായില്, അപ്പൊ അണ്ണാക്കില് നാവുണ്ട്. ഏ ആ അയ്യോ, എന്നിട്ട് ഈ കാലം അത്രയും എന്താ പ്രതികരിക്കാതിരുന്നത്?
ഉള്ളോണ്ടല്ലേ പ്രതികരിച്ചത്. അത് ഇത് വ്യാജ വാർത്തയാണ്.
അണ്ണാക്കിൽ ബണ്ണ് തള്ളി വെച്ചേക്കുമായിരുന്നോ? ആ
വ്യാജ വാർത്തക്കെതിരെ ഞങ്ങൾ പ്രതികരിക്കും.
ആ
വ്യാജം പടച്ചുവിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ആരാ മറ്റേ ദേശാഭിമാനിയാണോടോ വ്യാജം പടച്ചു വിട്ടത്?
അല്ല, ഞാൻ ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല.
അതോ കൈരളിയോ?
എല്ലാരും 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 മുഖ്യധാര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു എസ് എഫ് I അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെ വരാൻ വഴിയില്ല. കൈരളി മറ്റേ ആ മുഖ്യധാര മുഖ്യധാരയാണ് കേട്ടോ, കൈരളി അല്ല. കൈരളി മുഖ്യധാരയുടെ അറ്റത്ത് പോയിട്ട് അതിന്റെ അങ്ങേ അറ്റത്ത് പോലും ഇല്ലല്ലോ. ആ അവർക്ക് മറ്റേ എന്തേലും അണ്ണാക്കിലെ പിരി വെട്ടുമ്പോ മറ്റേ വല്യേട്ടൻ ഇട്ട് നിറയ്ക്കുക, കുക്കറി ഷോ ഇട്ട് നിറയ്ക്കുക, അതൊക്കെയല്ലേ അറിയുള്ളൂ.
ഞങ്ങളുടെ പാർട്ടി ചാനലൊന്നും പറയരുത് കേട്ടോ.
മുഖ്യ ആ അല്ല, നമ്മൾ മുഖ്യധാരയുടെ കാര്യമാ പറഞ്ഞത്. മുഖ്യധാരയുടെ ഏടയിലത്ത് നിങ്ങൾ ഇല്ലല്ലോ.
ഞങ്ങൾ മാധ്യമ മാധ്യമ പ്രവർത്തകർ തന്നെയാണ്.
ആ ഏ അതേതാ കൈരളിയും ദേശാഭിമാനി?
ഞങ്ങളും പ്രമുഖ മാധ്യമങ്ങളാണ്.
ആ ആ ആ ആ മറിയക്കുട്ടിയുടെ അണ്ണാക്കി ഇരുന്നൊക്കെ കേട്ടിട്ട് തൃപ്തിയായിരുന്നല്ലോ അല്ലേ?
നീ എത്ര പുച്ഛം. ഞാൻ ജനത്തിനെ പറയട്ടെ, ജന്മഭൂമിയെ പറയട്ടെ, ജനയുഗത്തെ പറയട്ടെ,
ആ ജനത്തിനെ പറ, നിങ്ങൾ ആരേലും ഒക്കെ പറ, നമ്മക്ക് അതിനൊന്നും ഒരു വിഷയവുമില്ല.
അതായത് ദീപികയെ പറയട്ടെ,
ആ അത് നിങ്ങൾ ആരേലും ഒക്കെ പറയടോ.
ജയ് ഹിന്ദ് വീക്ഷണം
ആ
എനിക്കും അറിയാം.
ആ അതെ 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 അതെ. ആ അപ്പൊ നമ്മൾ ചോദിച്ചു വരുന്ന ഇതാണ്.
ഉം
അപ്പൊ ചേച്ചിക്ക് വായിൽ നാവുണ്ട്.
ഞാൻ ഉണ്ട്.
ഇത്രകാലം ഉണ്ടായിരുന്ന ചേച്ചിയാണ് കേട്ടോ പൊടുന്ന് തന്നെ ചാടി വന്നിട്ട് ഞാനമ്മാരി വർത്താനം പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാനമ്മാരി വർത്താനം പറഞ്ഞിട്ടില്ല. ആ എസ് എഫ് I O ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോ ഞാൻ മുങ്ങി നടക്കുകയായിരുന്നു. അവസാനം ഗതി കെട്ടപ്പോഴാണ് ഞാൻ അവിടെ പോയി ഒന്ന് സറണ്ടർ ആയത്.
അയ്യ
അവർ ചോദ്യം ചോദിച്ചു, ഞാൻ ഉത്തരം പറഞ്ഞു. പക്ഷെ ആവശ്യമില്ല, ഞാൻ പറയും, ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കരുത്.
പറഞ്ഞു, ഞങ്ങൾ സമ്മതിക്കൂല.
ആ അത് നമ്മൾ സമ്മതിക്കില്ല.
ഓ എന്തൊക്കെയായിരുന്നു തട്ടിവിട്ടത്.
ആ ആ എന്ത് തട്ടിവിട്ട?
സി എം ആറിന് സേവനം നൽകിയിട്ടില്ലെന്ന് ചേച്ചി സമ്മതിച്ചെന്ന്.
അയ്യോ അത് ശശിധ അയ്യോ അതാ നിങ്ങളുടെ S F I O S F I O ഉണ്ടാക്കിയെടുത്ത കഥയല്ല, ശശിധരൻ കർത്ത തന്നെ പറഞ്ഞായിരുന്നു.
പക്ഷെ ചേച്ചി സമ്മതിച്ചിട്ടില്ലല്ലോ.
ആ വീണയുടെ കമ്പനി എനിക്ക് നയാ പൈസയുടെ സേവനം തന്നിട്ടില്ല. പിന്നെ ഞാൻ വായം പൊളിച്ചിരുന്നപ്പോ ഒരു നോക്കുകൂലി എന്ന വണ്ണം കൊടുത്തു ഒന്നേ മുക്കാൽ കോടി.
അയ്യോ, നല്ല കഥ കേട്ടോ, അടിപൊളി അടിപൊളി, നല്ല കഥ.
ആ ആ അത് നിങ്ങളെ കർത്തയോട് പോയി പറയട്ടോ നല്ല കഥ ഉണ്ടാക്കിയെന്ന്.
അയാൾ കള്ളക്കഥ ഉണ്ടാക്കി.
മേടിച്ച് നക്കിയാന് കുഴപ്പമില്ല, കള്ളക്കഥ പണഞ്ഞെന്ന്.
നക്കിയ കാര്യം പറയണ്ട, ഞങ്ങൾ മാത്രം നക്കുന്നവരാണ്.
അതെ അതെ, നക്കിയ കാര്യം ഇവരോട് ഇവരോട് ചോദിക്കില്ല.
ഉം ഉം
ആ ആ എവിടുന്നല്ല നക്കിയത്, ഇവര് ചരിത്രം പറയേണ്ടി വരും. എന്റെ പുന്നടവേ, ചോ ചോ ചോ, വേണ്ട വേണ്ട.
ഓക്കെ ഓക്കെ. അങ്ങ് ചെന്നൈ ഓഫീസിൽ വെച്ച് ചോദ്യം ചെയ്തപ്പോ ചേച്ചി സമ്മതിച്ചെന്നാണ് ഇവര് പറയുന്നത്.
ആ ആ
നോണ, വ്യാജ വാർത്ത, കള്ളം പടച്ചുവിടാൻ എന്ത് ആക്ക് തുറന്ന നോണേ പറയുള്ളൂ.
എടാ നിങ്ങൾ ഇപ്പൊ അതിപ്പോ വീണ വന്നെന്ന് പറഞ്ഞത് ഈ വ്യാജങ്ങൾ നിങ്ങൾ ആരും വിശ്വസിക്കരുത്, ഞാൻ അങ്ങനെ ഒരു മൊഴി കൊടുത്തിട്ടില്ല എന്ന്.
അതെ, ഇല്ല,
നിങ്ങൾ പറയുന്നത് ഏതാ സത്യം, സത്യമല്ലാത്തത് ഏതാ, ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടണ്ടേ? നിങ്ങൾ എന്തെല്ലാം പറയുന്നു.
സത്യം എന്താണെന്ന് ഞങ്ങൾ കണ്ട പ്രതികരിക്കേണ്ടടുത്ത് ഞങ്ങളുടെ ചേച്ചി പ്രതികരിക്കും. അതാണ് ഞങ്ങളുടെ വീണേച്ചി കണ്ടോ, എവിടെ പ്രതികരിക്കണമെന്ന് ചേച്ചിക്ക് അറിയാം.
പ്രതികരിച്ചു പോലും എഴുന്നേറ്റേ. ഈ ഈ ഈ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് വരെ മറ്റേ വായിൽ കിഴങ്ങ് വെച്ചോണ്ടിരുന്ന ആളാണ് ഇപ്പൊ വന്നെന്ന് പറഞ്ഞേക്കുന്ന.
ആവശ്യമില്ലാത്തടത്ത് പറയേണ്ട ഒരു വാ തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല. പറയേണ്ട അടുത്ത് പ്രതികരിക്കുക. എവിടെ പറയണം, എവിടെ മിണ്ടണം എന്ന് ഞങ്ങൾക്ക്
ഒരു വാർത്താ സമ്മേളനം നടത്തി ഇത് പറയാൻ നിങ്ങളുടെ ചേച്ചിക്ക് ധൈര്യമുണ്ട്?
കേസ് അന്വേഷണം നടക്കും, കേസ് കേസ് അന്വേഷണം നടക്കും.
ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ട ഒരു വാർത്താ സമ്മേളനം നിർത്ത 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 ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ വീണ വിജയൻ തയ്യാറാണോ?
സൗകര്യമില്ല.
എന്തിന്?
അതിന്റെ പിതാവ് മറുപടി പറഞ്ഞല്ലോ.
ഓ ഓ ഓ ആ പിതാവ് കുരിശെ തറച്ച് കിടക്കുവാ അവിടെ.
ഏ അദ്ദേഹം മറുപടി പറഞ്ഞല്ലോ.
ഒരു വശ ഒരു വശത്ത് മോളടിച്ച മറ്റേ ആണി, അപ്പുറത്ത് വിശ്വസ്തൻ അടിച്ച ആണി, നടുക്ക് താണ്ട് ലാവലിന്റെ വക കേന്ദ്രത്തിൽ നടിച്ച ആണി, ഇങ്ങനെ കിടക്കുക മൂപ്പര്.
ഞങ്ങളുടെ മുഖ്യനും പറഞ്ഞു.
ഉയർത്തെഴുന്നേക്കാൻ പോലും പറ്റത്തില്ല.
അതെ, ഒരു
കർത്താവാണെ പിന്നെ ഒരു ഈസ്റ്ററിനെങ്കിലും ഉയർത്തെഴുന്നേക്കും.
ഒരു ദുഃഖ വെള്ളി ഉണ്ടെങ്കിൽ ഒരു ഈസ്റ്റർ ഉണ്ട്.
ആ അത് നമ്മൾ കർത്താവിന്റെ കാര്യത്തിൽ പറയുന്ന, വിശുദ്ധ കർത്താവിന്റെ കാര്യത്തിലാണ് നമ്മൾ പറയുന്നത്.
ഞങ്ങളുടെ അത് എല്ലാ മനുഷ്യരുടെ കാര്യത്തിലും അത് ആപ്ലിക്കബിൾ ആണ്.
ആ അയ്യോ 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 നമ്മള് യൂദാസിന്റെ കാര്യത്തിൽ അത് പറയാറില്ല കേട്ടോ എന്ന് നമ്മൾ പറഞ്ഞില്ല, നിങ്ങളല്ലേ പറഞ്ഞത്.
ഒരു ഞങ്ങൾ ഇത്രയും താഴെ ഞങ്ങളുടെ മുഖ്യ യൂദാസ് എന്ന് പ്രത്യക്ഷത്തിൽ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
അതന്നെ, എല്ലാം ഇവർക്ക് കൺവേ ആവുന്നുണ്ട് സുഹൃത്തുക്കളെ, എല്ലാം ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ അല്ല, പരോക്ഷമായിട്ട്
നമ്മൾ പേര് പറഞ്ഞില്ലെങ്കിൽ ഇവരെ ഊഹിച്ചെടുക്കുന്നുണ്ട്.
നിങ്ങൾ എന്നെ യൂദാസ്, ഒറ്റ കൊടുക്കുന്ന യൂദാസുകള് നിങ്ങൾ എന്നെ യൂദാസ്, ഞങ്ങളെ ഞങ്ങളൊന്നും അല്ല.
ആ ആരൊറ്റി കൊടുത്ത്? ആ ഉം അതെ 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 അതെ.
സംസ്ഥാനത്തെ ഒറ്റ കൊടുക്കുന്ന കുറെ യൂദാസുകളുണ്ട്.
രാജ്യത്തെ ഒറ്റി കൊടുക്കുന്നതിന് അത്ര ഒന്നും ഇല്ലല്ലോ.
രാജ്യം പോലെ തന്നെ സംസ്ഥാനം.
ആ അത് തന്നെ, രാജ്യം സംസ്ഥാനം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ രാജ്യം, പിന്നെ കേരളം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ ആ എന്തായാലും എന്ത് എന്ത് എന്തുണ്ടെങ്കിലും ഞങ്ങൾ ക്രമക്കേട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഏ
ആ ഉം ഞങ്ങളത് പൂഴ്ത്തും, എന്ത് വില കൊടുത്തും ഞങ്ങളത് പൂഴ്ത്തും. അതിനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ടെന്ന് എത്രയോ നമ്മൾ ഒമ്പത് കൊല്ലം കൊണ്ട് കണ്ടോണ്ടിരിക്കുവല്ലേ നിങ്ങൾ പൂഴ്ത്തുന്നതും ഉണ്ടാക്കുന്നതും പൂഴ്ത്തുന്നതും എല്ലാം നമ്മൾ അറിയുന്നുണ്ട്.
നിങ്ങൾ എന്ത് കണ്ടെന്നാണ്? നിങ്ങൾ എന്ത് കണ്ട്? നിങ്ങൾ എന്തറിഞ്ഞു?
എടാ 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 അങ്ങനെ നിങ്ങൾക്ക് നട്ടല്ലുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് നിങ്ങളുടെ പിണറായി വിജയന്റെ കുടുംബത്തിന്റെ തനിക്കണം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായോ?
ആര് നമ്മുടെ കൂട്ടത്തിലെ
നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് തന്നെയാണ് പലതും ചോർന്ന് പുറത്തോട്ട് പോകുന്നത്. ആ ചോർച്ച തടയാൻ ഇന്നേ വരെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
തൊഴുത്തിക്കുത്ത് തൊഴുത്തിക്കുത്ത്.
ആ ആ അതെ അതെ ആ
ഞങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്ത് നിന്ന് ഭ്രഷ്ടനാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഭ്രഷ്ടനാക്കാം.
അതെ അതെ
ആ തുപ്പലെറിക്കുന്നു പോ. ആ ആ പാർട്ടി ക്ലാസ്സിൽ നിന്ന് ഗോവിന്ദം പഠിപ്പിക്കുന്ന ഓരോ കടിച്ചാ പൊട്ടാത്ത വാക്കും കൊണ്ടുവരും. ഉം ആ ആ ബാക്കി പറ.
അതെ. പിന്നെ
ചേച്ചിക്ക് വേണ്ടി വാതിരി രണ്ട് ക്യാപ്സൂൾ ഇറക്കും, മൂന്ന് നേരം വെച്ചിറക്ക്.
ഇത്രയും കാലം പറഞ്ഞില്ലേ നിങ്ങൾ മിണ്ടാതിരിക്കായിരുന്നു മിണ്ടാതിരിക്കായിരുന്നു.
വീണയാണോ തനിക്ക് ചെലവിന് തരുന്നത്?
അല്ല, ഞാൻ അധ്വാനിച്ച് ഞാൻ അധ്വാനി ഞാൻ അധ്വാ
ഏ ആ താൻ എവിടെ അധ്വാനിക്കുന്നത്? രാവിലെ എഴുന്നേറ്റ് പോകും കൊടി പിടിക്കാൻ.
ഈ കൈ കൊണ്ട് കൊടി പിടിച്ചെന്നും പറഞ്ഞ് എനിക്ക് അപമാനമില്ല.
ആ അതെ അതെ അതെ.
ഞങ്ങൾ കൊടി പിടിക്കും, ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കും, സമരം ചെയ്യും.
നിങ്ങൾ അതെ അതെ കാലാകാലം അതാ പറഞ്ഞത്, കാലാകാലങ്ങൾ നിങ്ങൾ ഇങ്ങനെ കൊടി പിടിക്കും. നേതാക്കന്മാരും അവരുടെ മക്കളും ഒക്കെ കോടാനുകോടികൾ ഉണ്ടാക്കും. നിങ്ങള് നിങ്ങൾ വലിച്ചോണ്ടിരിക്കും.
ഇന്ന് കൊടി ഇന്ന് കൊടി പിടിച്ചാൽ നാളെ ഞങ്ങൾ മന്ത്രിയാകും. ഇന്ന് മന്ത്രി
അത് താൻ എത്ര കാലമായിട്ട് കൊടി പിടിക്കുന്നുണ്ടായിരുന്നു? ഒരു ബ്രാഞ്ച് സെക്രട്ടറിയിലും ആയായിരുന്നോ? ഏഹ് ആ അതെ അതെ ആ അതെ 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 ഇത് ഇത് ഈ ഡയലോഗ് പണ്ട് പിണറായി കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കങ്ങനെ സ്ഥാനമാനങ്ങളോട് വലിയ താല്പര്യമൊന്നുമില്ല.
എനിക്ക് രാഷ്ട്രീയം താല്പര്യമില്ല, അതുകൊണ്ട് എനിക്ക് സ്ഥാനമാനങ്ങളോട് താല്പര്യം. ഞാൻ എനിക്ക് അതെന്താ
ആ അതെ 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 അങ്ങനെ പറഞ്ഞിട്ടുള്ള പലരുമാണ് കോടികൾ കേരളം വിട്ടു നക്കിയത്. ഉം എടാ നക്കിത്തരം കാണിച്ചാ പിന്നെ നമ്മൾ അതല്ലാതെ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ നക്കിത്തരോ യൂച്ചാളിത്തരോ എരപ്പാളിത്തരോ ഒക്കെ ഉള്ളത്.
നക്കി നക്കി എന്ന് പറയാ നിങ്ങൾ. അയ്യോ, വേറെ ആർക്കതൊന്നും ഇല്ലല്ലോ, വേറെ വേറെ ആർക്കതും ഇല്ലല്ലോ.
നക്കികൾ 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 പെറുക്കികൾ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം തോമസ് ഐസക്കിന്റെ കാര്യം നിങ്ങൾ കേട്ടില്ലായിരുന്നോ സുഹൃത്തുക്കളെ? ഇല്ലാത്ത വകുപ്പുണ്ടാക്കി ആ മറ്റേ അവിടെ കയറ്റി ഇരുത്തിയേക്കുന്നത് കസേരയിട്ട്. നാണം ഉണ്ടോടോ തനിക്കൊക്കെ? ഇതിപ്പോ നമ്മളല്ലേ അറിഞ്ഞത്, ഇത് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ കഥയല്ല. ഹൈക്കോടതി തൂക്കി. ഹൈക്കോടതി അമിക്കസ് ക്യൂരിയെ വെച്ച് അന്വേഷിപ്പിച്ചപ്പോ അമിക്കസ് ക്യൂറി കൊടുത്ത റിപ്പോർട്ടിനകത്തുള്ളത് ഇല്ലാത്ത വകുപ്പാണെന്ന്. എന്നിട്ട് ലക്ഷങ്ങളാണ് ആ വകയിൽ അടിച്ചു മാറ്റി നക്കുന്നത്.
അതെ,
ആ പിന്നെ യാ തോമസ് ഐസക്കിന്റെ നക്കിത്തരത്തെ കുറിച്ചുള്ള കഥകൾ വേറെയുണ്ട്.
നിങ്ങൾക്ക് ഞങ്ങളുടെ കഥ മാത്രമേ അറിയാവോ?
എന്ത് ചെയ്യാൻ, ഇഷ്ടം പോലെ കഥകളല്ലേ. നിങ്ങള് നിങ്ങളെ പറഞ്ഞു തീർന്നിട്ട് വേണമല്ലോ അടുത്തത് പറയാന്.
അന്ന് അടുത്തത് പറ, അന്ന് അടുത്തത് പറ പറ ഇവിടെ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോ ചെയ്തതൊക്കെ പറ അങ്ങോട്ട്.
ആ ആ അതെ അതെ I T പാർക്കുകളിലും മദ്യം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഞങ്ങളുടെ പുതിയ തീരുമാനമാണ്.
ആ അതെ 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 ആ ആ ആ വളരെ നല്ല കാര്യം.
Oh my God, ഞങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞോണ്ട് വന്നത്? മദ്യം, ആ മദ്യം പൂട്ട, മദ്യം,
അതെ, എങ്ങനെ നിങ്ങൾ അധികാരത്തിൽ വന്നത് എങ്ങനായിരുന്നു?
ആ മദ്യം പാടില്ല എന്ന് പറഞ്ഞോണ്ട്.
ആ മദ്യവർജനം.
അതെ, മദ്യവർജനം.
ഉം മുക്കിന് മുക്കിന് മറ്റേ ബാറുകള്, ബിവറേജസ് ഔട്ട്ലെറ്റുകള്, അതൊന്നും പോരാ ഇപ്പോൾ I T പാർക്കിലും കൊണ്ട് എഴുന്നള്ളിക്കുക.
അതൊക്കെ ഒരു ദുസ്വപ്നം പോലെയാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്.
ആ ആ അതെ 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 അതെ
ഞങ്ങളുടെ പൂർവ്വജന്മത്തിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകുമായി തോന്നിയത്.
ഉം അതെ
പക്ഷെ ഞങ്ങൾ പിന്നീട് ബോധോദയം വന്നപ്പോ
ആ അതെ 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 അതെ.
കുടിച്ചോളൂ, എല്ലാരും കുടിച്ചോളൂ, കുടിച്ച് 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 ആ കുടി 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 മദ്യം I T പാർക്കിലും കുടി കുടി എവിടെ കിടന്നും കുടി അങ്ങോട്ട്.
എല്ലാരും കുടിച്ചു മരിച്ചോളൂ. ഉം പിടിച്ചു മരിച്ചോളൂ. ആ കുടി. ഉം
സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന I T പാർക്കുകൾ.
എന്നിട്ട് അതിന് അതിനോട് ചേർന്ന് നിങ്ങൾ വേണേ ഓരോ നഴ്സറി കൂടെ തുടങ്ങി കൊടുക്കണം കേട്ടോ.
എന്ത് നഴ്സറി?
അല്ല, നഴ്സറി
എന്ത് നഴ്സറി?
I T പാർക്കിൽ മദ്യം കൊടുക്കാൻ പോന്നു, അതിന്റെ ഒരു കുറവേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യടോ, നിങ്ങൾ ഇനി പാഴ്സലൂടെ കൊടുക്ക്.
എന്താ
മറ്റേ മറ്റേ സ്വിഗ്ഗിയിലൊക്കെ കൂടെ അങ്ങ് ആക്ക്.
മദ്യോ?
ആ
അത്
ആ ആ അല്ല, അത് ഒരു തവണ നോക്കിയായിരുന്നല്ലോ, നോക്കി പരാജയപ്പെട്ടതായിരുന്നല്ലോ.
നൈസ് ഐഡിയ. ആ അത് അടിപൊളി. അതെ അതെ, പരാജയപ്പെട്ടു പോയി.
ആ പക്ഷെ ഒന്നുകൂടെ ശ്രമിക്ക്, നടക്കും.
ഒരു സ്ഥാപനത്തിന് ഒരു ഞങ്ങൾ നല്ല റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ് ഇത് നടപ്പിലാക്കാൻ പോകുന്നത്.
അത് തന്നെ. പക്ഷെ ലഹരിക്കെതിരെ ഇവർ കൈകോർത്ത് പിടിച്ച് പകല് സമരം നടത്തും, അതാണ്.
മദ്യം ലഹരിയാണോ? ഞങ്ങൾ ലഹരി എന്ന് പറയുന്നത് കഞ്ചാവാണ്.
ആ
കഞ്ചാവ്, എം ഡി എം എ, ഇതാണ് ഞങ്ങളുടെ ലഹരി.
ആ അതെ.
മദ്യ ഷോപ്പുകൾ തുറന്നു
പകൽ പകൽ സമയങ്ങളിൽ ഇവർ ലഹരിക്കെതിരെ കൈകോർക്കും, രാത്രിയാകുമ്പോൾ എല്ലാം തുറന്നു കൊടുക്കും.
ഞങ്ങൾ മാത്രമല്ല, എല്ലാരും അങ്ങനെ തന്നെ, എല്ലാരും കണക്ക് തന്നെയാണ്.
ഉം സർക്കാർ സർക്കാർ മദ്യം തുറക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാവരും മേടിക്കാൻ നിൽക്കുന്ന എന്തിനാണ് എന്നിവർ ചോദ്യം. ഉം
അതെ അതെ, നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ, നിങ്ങൾക്ക് അതിൽ നിന്ന് മുക്തമാവണമെങ്കിൽ നിങ്ങൾ ഡി അഡിക്ഷൻ സെന്ററിൽ പോ, അവിടെ പോയി മുക്തരാകും.
ആ അതെ, സർക്കാർ അതിന് സർക്കാർ തുടങ്ങിയിട്ടുണ്ട് ഡി അഡിക്ഷൻ സെന്റർ.
അതെ
അവിടുന്ന് കുടിക്കുക, ഇപ്പുറത്ത് ഡി അഡിക്ഷൻ, അവിടെ കുടിക്കുക, ഇപ്പുറത്ത് ഡി അഡിക്ഷൻ.
ആ അതെ, നിങ്ങൾക്ക് രക്ഷപ്പെടണ്ടേ?
ആ ഈ സർക്കാരിന്റെ കാലത്തല്ലാതെ ഇതൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കാണാൻ കഴിയുമോ? ഇല്ല. ആ
ഒട്ടനവധി സ്ഥാപനങ്ങളിൽ ഒരു ലൈസൻസ് മാത്രമേ ഞങ്ങൾ നൽകൂ. അത് ഞങ്ങളുടെ പ്രത്യേകതയാണ്.
ആ അതെ അതെ, പത്ത് ലക്ഷം രൂപയാണ് ലൈസൻസിന്.
ഈ കമ്പനികളോട് ചേർന്ന് തന്നെയാകും മദ്യശാലകൾ.
അതെ അതെ അതെ.
പക്ഷെ ഓഫീസുകളുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല.
ആ യാതൊരു ബന്ധമില്ല.
ആ പ്രത്യേക വഴികൾ ഉണ്ടായിരിക്കണം.
ഞങ്ങൾ ഒരു മറ്റേ പബ്ബും മറ്റേ മറ്റേ എം ഡി എം എ എല്ലാം ഇറക്ക്.
വേണ്ട, അത് ഞങ്ങൾ പിന്നീട് ഇറക്കിക്കോളാം.
അല്ല, പബ് നിങ്ങൾ മറ്റേ ഇത് തുടങ്ങുവാണെങ്കിൽ ഇതിന്റെ കൂട്ടത്തിൽ അതൊക്കെ അങ്ങ് ആയിക്കോളും.
മദ്യം പോലെയാണോ എം ഡി എം എ കഞ്ചാവ്?
ആ ആയോ ആയോ ആയോ.
യോ കഞ്ചാവ് എം ഡി എം എ ഒക്കെ അടിച്ച് പിള്ളേർക്ക് വഴിതെറ്റി പോണ്, കൊലപാതകം, ഒരു അടി കൊലപാതകം.
അതെ അതെ അതെ,
ഓ വേണ്ട, മദ്യം കുടിച്ചോ മദ്യം കുടിച്ചോ.
അത് തന്നെ. പാർട്ടിക്കാരിൽ എത്ര പേര് ഇതിന് അടിമകൾ കണക്കെടുത്തായിരുന്നോ?
ഞങ്ങൾ കൈകൊണ്ട് തൊടില്ല.
അതെ അതെ, പാർട്ടിയാണ് ഞങ്ങൾക്ക് ലഹരി എന്ന്. ഉം
അത് ഞങ്ങളെ ഈ പ്രത്യേക വഴികളൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിഷ്കർഷിച്ചിട്ടുണ്ട്. ഞങ്ങള് വെറുതെ ഒന്നും അല്ല I T പാർക്കിൽ മദ്യം വിളമ്പുന്നത്.
ആ നിഷ്കർഷ ഉം ഉം ഉം
ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
നിങ്ങൾ നിഷ്കർഷിച്ച എന്തേലും കാര്യങ്ങൾ ഇതുവരെ നടപ്പായിട്ടുണ്ടായിരുന്നോ?
ഓ നടപ്പിലായിട്ടുണ്ട്, നടപ്പിലായിട്ടുണ്ട്.
അതേപോലെ നിഷ്കർഷിച്ച പോലെ നടപ്പായായിരുന്നോ?
അത് ഞങ്ങളെല്ലാം നടപ്പിലാക്കേണ്ടത് I ടിക്കാർ.
അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല. ആ തുടങ്ങുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം.
ഞങ്ങൾ നിർദ്ദേശം കൊടുക്കും, പാലി നടപ്പിലാക്കേണ്ടത് ആരാണ്?
ആ ആ
I T കമ്പനിക്കാര്. അവർ നടപ്പിലാക്കണം.
സർക്കാരിന് ഒരു ഉത്തരവാദിത്തം ഇല്ലേ?
നടപ്പിലാക്കിയില്ലെങ്കിൽ ഞങ്ങൾ ഫൈൻ ഈടാക്കും.
ആ നല്ലതാ, മര്യാദയ്ക്ക് നടപ്പിലാക്കിക്കോണോ.
അതെ അതെ അതെ, ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഗുണമേന്മയില്ലാത്ത മദ്യമൊന്നും കൊടുക്കരുതെന്ന്.
അവിടുന്നും കുറച്ച് കാശ് കിട്ടാനുണ്ട്. ആ മാ ബാറ്ററി മാക്കറിയൊക്കെ ഇട്ട് മാറ്റിയത് കൊടുക്കരുതെന്ന്.
അവസാനം ഇത് പോകും. കൊടുക്കല് കൊടുക്കല് കൊടുക്കല്. എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർക്ക്,
അപ്പൊ മന്ത്രിക്ക് ഇതിനകത്ത് ഒരു റോളും ഇല്ലേ? എക്സൈസ് മന്ത്രിക്ക്?
മന്ത്രിയല്ലേ എക്സൈസ് മന്ത്രി, മന്ത്രിയല്ലേ അനുവദിച്ചത്.
ആ അതാ പറഞ്ഞ, മന്ത്രിക്ക് റോളില്ലേ? ആ ആ ആ നമുക്ക് അനുവദിക്കാനല്ലേ അറിയുള്ളൂ.
ആ
ഉം അത് തന്നെ. ഉം അത് തന്നെ.
എല്ലാരും കുടിച്ച് കൂത്താടി.
എം ഡി എം എ ഒക്കെ അടിച്ച് കിറങ്ങി രണ്ട് പീഡനം കൊലപാതകം ഒക്കെ ആവട്ടെ ഇനി I T പാർക്കുകളിലും.
എം ഡി എം എ തുടരുത്, എം ഡി എം എ തുടരുത്.
ഈ വികസന വിരോധികൾ.
ആ കുടിച്ചാണല്ലോ വികസനം ഉണ്ടാക്കുന്നത്.
ഞങ്ങൾ പലതും വിക
വികസന വിരോധികൾ കുടിച്ചിട്ടാണ് വികസനം വരുന്നത് ഇവിടെ.
അത് ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത് മൈൻഡ് ആക്കിയൊന്നും വേണ്ട കേട്ടോ.
ആ ഉം
നമ്മള് നല്ല രീതിയിൽ മുന്നോട്ട് പോണം നമ്മുടെ സർക്കാർ.
ആ അതെ അതെ, നിങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ബാറുകളും ഒക്കെ ഉണ്ടല്ലോ.
പിന്നെ I T പാർക്കിലൊക്കെ തുടങ്ങി അവിടെ ഉള്ളവരൊക്കെ നല്ല വിവരമുള്ളവരല്ലേ, അവരിങ്ങനെ കുടിച്ച് കൂത്താടി നടക്കുന്നവരല്ലേ.
ആ ഉം ആ അതെ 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 അതെ.
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ.
ഉം ഉം മലയാളികൾ അങ്ങ് നശിച്ച് കാണണം, അത്രേ ഉള്ളൂ.
അപ്പൊ
മനസ്സിലായില്ലേ? ഓ ആ മനസ്സിൽ
ആർക്കാ മനസ്സിലായി, ആർക്കാ ഈ ആഗ്രഹമൊന്ന് ഞങ്ങൾ സർക്കാർ ഭരിക്കുമ്പോ
അതെ അതെ അതെ. ആദ്യം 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 മോളെ പോയി ഊരിയെടുക്കാൻ നോക്ക്. ചെല്ലേ മുഖ്യനോട് പോണ മോളെ ഊരിയെടുക്കാൻ.
ഊരിയെടുക്കാൻ ഒരു ഒരു കുഴപ്പമില്ല, ഞങ്ങക്ക് പേടിയൊന്നുമില്ല.
ആ അതെ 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 അതെ, കാല് പിടിക്കാൻ പോകുന്നുണ്ട്, ഡൽഹിക്ക് പോകുന്നുണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങൾ
ആ
ഈ കാലി പിടിക്കുന്ന കാര്യം പറയാതിരിക്കെ, അത് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല.
ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് കൂടെ നിങ്ങൾക്ക് കാണാം ഈ അടുത്ത കാലത്ത് തന്നെ. കെ വി തോമസ് അതിന് വട്ടം കൂട്ടുന്നുണ്ട് ഡൽഹിയിൽ.
അന്ന് ഫുഡ് ഫുഡ് കഴിച്ച നിമിഷം മുതൽ തുടങ്ങിയാണ് ചോറി.
ആ അതെ.
നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ലേ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ആ പിന്നെ കഴിച്ച ഏ പോട് പെട് പെട് വീണെ താരാട്ടിക്കൊണ്ട് നടക്ക്.
ഉം.
കുറച്ചൊക്കെ വിവരം ഉണ്ടായിരുന്നു ഇതിനെയൊക്കെ മന്ദബുദ്ധിന്നെങ്കിലും വിളിക്കായിരുന്നു. ഒലക്കട മൂട്.
ഒലക്ക.
Olakkada moodu.